ആലപ്പുഴ നഗരസഭയിലെ പഴവീട് ജംഗ്ഷനിലെ അമൃത് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെട്ട കിയോസ്കിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്.
അവിടെ ക്ലീൻ ചെയ്യുക, അവിടെ ക്ലീൻ ചെയ്യുക.
നഗരസഭാ പരിധിയിൽ അൻപത് പൈസയ്ക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന കിയോസ്കുകളുടെ പരിസരം മലീമസമാണ് എന്ന് കാണിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആയത് ശ്രദ്ധയിൽപ്പെട്ട ആലപ്പുഴ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി കവിത എ എസ് അടിയന്തര പ്രാധാന്യത്തോടെ വിഷയത്തിൽ ഇടപെടുകയും പഴവീട് കൺസ്യൂമർ കോടതിക്ക് സമീപമുള്ള വാട്ടർ കിയോസ്കിൻ്റെ പരിസരം ജെ സി ബി ഉപയോഗിച്ച് വൃത്തിയാക്കുകയും വാട്ടർ കിയോസ്കിൻ്റെ നടത്തിപ്പുകാരിയായ ഉമിക്കുപ്പയിൽ ശ്രീമതി ശ്രീദേവി കിയോസ്കിൻ്റെ പരിസരം വെള്ളമണ്ണിട്ട് മനോഹരമാക്കുകയും ചെയ്തു. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത ടീച്ചർക്ക് ഒരായിരം നന്ദി. വഴിച്ചേരി ജംഗ്ഷനിലെ പ്രവർത്തനരഹിതമായ കിയോസ്ക് ഉടൻ പ്രവർത്തനക്ഷമമാക്കുവാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇടപെടുമെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ കിടന്ന ഈ പരിസരം ഇന്ന് മനോഹരമാക്കി തീർത്തതിന് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ കാര്യക്ഷമമായ ഇടപെടൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നഗരസഭ അതിർത്തിയിൽ ഇനിയും ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വൃത്തിയാക്കുവാനുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഇടപെടൽ കാര്യക്ഷമമാകുമ്പോൾ നമ്മളുടെ നഗരം സുന്ദരമാകുക തന്നെ ചെയ്യും. അങ്ങേയറ്റം കാട് പിടിച്ച് കിടന്നിരുന്ന കിയോസ്കിൻ്റെ പരിസരം ഇതാ ഇപ്രകാരമാണിപ്പോൾ.
പച്ച ഷീറ്റങ്ങ് വലിച്ച് കെട്ടിയാൽ മതി അല്ലേ?
വളരെ മനോഹരമായി ആർക്കും എപ്പോഴും വന്ന് ഇഴജന്തുക്കളെ പേടിക്കാതെ ഇവിടെ നിന്നും വെള്ളമെടുത്ത് മടങ്ങാം. നന്ദി.